ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? മഴയൊക്കെ ഇടികുടുങ്ങി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഒരു 2-3 ദിവസത്തെ ഗ്യാപ്പിന് ശേഷം ഞാൻ വീണ്ടും ദാ നിങ്ങളുടെ മുന്നിലേക്ക്. കാന്തല്ലൂർ യാത്രയൊക്കെ കഴിഞ്ഞ് വീഡിയോ ഇടാൻ കേട്ടോ, കുറച്ച് സാവകാശം. നമ്മുടെ വ്ളോഗ് ഇടുന്ന ചാനലിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ആ വീഡിയോ. ഞാൻ ഇടാം, ഇതിനകത്ത് ഇടാം കേട്ടോ. എന്താ പറയുക, പോയി അടിച്ചു പൊളിച്ച് തിരിച്ച് വന്ന് കൂടെ കുറേ ജലദോഷവും കുറച്ച് ചുമയും ഒക്കെ ആയിട്ടാണ് തിരിച്ച് വന്നത്. നല്ല തണുപ്പായിരുന്നു, വെള്ളച്ചാട്ടത്തിന് താഴെ പോയിരുന്നു ആ തണുപ്പത്ത്, അതാണ് പ്രശ്നം. എന്താ പറയുക, ഇടി കുടുങ്ങുന്നുണ്ട്, മഴയ്ക്കുള്ള എല്ലാ ലക്ഷണങ്ങളും ഉണ്ട്. ഇനിയുള്ള വീഡിയോസൊക്കെ ഏതൊക്കെ സമയത്ത് എങ്ങനെയൊക്കെ അപ്ലോഡ് ചെയ്യുന്നുള്ളതിന് ഒരു ഐഡിയ ഇല്ല കേട്ടോ. പിന്നെന്താ, നിങ്ങൾക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യമല്ലേ, ഇനി ഇങ്ങനെയൊന്നും ജീവിച്ചാൽ പോരാ, എനിക്കൊന്ന് ചേഞ്ച് ആവണം, ജീവിതത്തിൽ എനിക്ക് പല മാറ്റങ്ങളും കൊണ്ടുവരണം, ഇങ്ങനെയൊക്കെ ജീവിച്ചാൽ മതിയോ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരു സമയമുണ്ട്. എല്ലാവർക്കും ഉണ്ടാവും അങ്ങനത്തെ ഒരു സമയം. അങ്ങനെ ചിന്തിക്കുന്നവരിൽ എല്ലാവരും പക്ഷേ ഈ ചിന്തകൾ മാത്രമേ ഉണ്ടാവുള്ളൂ, അവർക്ക് അതിലൊരു ചേഞ്ച് ഉണ്ടാവുകയില്ല. കാരണം എന്താണെന്നറിയോ, അവർ ഈ ഒറ്റയടിക്ക് എല്ലാം കൂടെ അങ്ങോട്ട് ചേഞ്ച് ആക്കാനായിട്ട് നോക്കും. പക്ഷേ അങ്ങനെ നമുക്കൊരു ചേഞ്ച് വേണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഒറ്റയടിക്ക് നമ്മൾ ഓടിപ്പോയൊരു മല കയറാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കില്ലേ. പക്ഷേ അത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കുറച്ച് കുറച്ച് നടന്ന് ഒന്ന് വിശ്രമിച്ച് വീണ്ടും കയറി അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്കവിടെ എത്താനായിട്ട് സാധിക്കും. അപ്പം നമ്മൾ എന്ത് തീരുമാനമാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ, ഒരു ദുശീലം നമ്മൾ ഇല്ലാതാക്കാനാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പരിപാടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ, എന്തിനാണെന്നുണ്ടെങ്കിലും നമ്മളത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യാൻ നോക്കുക. പിന്നെ ഒരു കാരണവശാലും അത് നാളത്തേക്ക് മാറ്റി വയ്ക്കാതിരിക്കുക. നമുക്കങ്ങനെ ഒരു കാര്യം മനസ്സിൽ തോന്നിക്കഴിഞ്ഞാൽ ആ തോന്നുമ്പോൾ അത് സ്റ്റാർട്ട് ചെയ്യുക. അത് ഉറച്ച ഒരു തീരുമാനമായിരിക്കണം. പണ്ടേ നമ്മുടെ മമ്മുക്കോയോട് ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മമ്മുക്കോയ ഭയങ്കരമായിട്ടും സിഗരറ്റൊക്കെ വലിക്കുന്ന ഒരാളായിരുന്നു. അതുപോലെ മറ്റെന്തോന്ന് എന്തൊക്കെയോ സംഭവങ്ങൾ അങ്ങനെ കഴിക്കുന്ന ആളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മമ്മുക്കോയ്ക്ക് ഭയങ്കര ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അണ്ടർ വെയിറ്റ് ആയിരുന്നു പുള്ളി, 38 കിലോ 39 കിലോ അങ്ങനെ എന്തൊക്കെയോ ഉണ്ടായിരുന്നുള്ളൂ ആ ഒരു സമയത്ത്. നമുക്കറിയാം സ്റ്റാർട്ടിങ് സ്റ്റേജിലൊക്കെ മമ്മുക്കോയ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചൊക്കെ ആയിരുന്നു ഇരുന്നത്. അപ്പോൾ എപ്പോഴും ഇങ്ങനെ അസുഖങ്ങളും പ്രശ്നങ്ങളും ഒക്കെ വന്നു. അപ്പോൾ വീട്ടുകാരുടെ കൂടെ ഈ മമ്മുക്കോയ ഒരു ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറിനെ കാണുകയാണ്. അപ്പോൾ ഡോക്ടർ ഇയാളോട് പറയാണ്, ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം, പക്ഷെ അതിന് പകരമായിട്ട് നിങ്ങൾ എന്നെ ഒന്ന് സഹായിക്കണം. നമുക്ക് ചോദിച്ചു, എന്താണ് ഡോക്ടർ പറഞ്ഞോളൂ. നിങ്ങളുടെ ഈ സിഗരറ്റ് വലി പതിയെ പതിയെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യണം. ഒന്ന് ആലോചിച്ച് നിന്നിട്ട് എടുത്തടിച്ച പോലെ മമ്മുക്കോയ പറഞ്ഞ മറുപടി എന്താണെന്നറിയാമോ? അതിനെന്തിനാണ് സാവകാശം, പതിയെ പതിയെ എന്തിനാണ് മാറ്റുന്നത്? അതാ ഇന്നു മുതൽ ഞാൻ ഈ പരിപാടി നിർത്തി, ഇനി മേലിൽ ഞാൻ സിഗരറ്റ് വലിക്കില്ല. പക്ഷെ അങ്ങനെ പറയുക മാത്രമല്ല, ആ ഒരു തീരുമാനത്തിൽ അടിയുറച്ചു നിൽക്കുകയും ചെയ്തു.
അങ്ങനെ ശരീരം കുറച്ച് മെച്ചപ്പെട്ട് കയറി പോരുകയാണ് ചെയ്തത്. അതായത് ഒരു തീരുമാനം എന്തിനാണ് നാളത്തേക്ക് വെക്കുന്നത് എന്നാണ് നമുക്ക് ചോദിച്ചത്. അത് എന്തിനാണ് നമ്മൾ നാളത്തേക്ക് വെക്കുന്നത്? ഇന്ന് ഞാൻ നിർത്തി എന്ന് പറഞ്ഞു. പക്ഷെ നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഈ പറയുന്നത് മാത്രമേ ഉണ്ടാവുള്ളൂ, നിർത്തലുണ്ടാവത്തില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങാമെന്ന് പറയുകയുള്ളൂ, തുടങ്ങലുണ്ടാവില്ല അല്ലേ? ആ ഒരു കാര്യമാണ് നമ്മളതിൽ ചെയ്യേണ്ടത്. അതായത് നമുക്ക് ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പം ആദ്യമൊക്കെ പാളിപ്പോവും, സ്വാഭാവികം. ഞാൻ ഇന്ന് തുടങ്ങി നല്ലൊരാളായിരിക്കും, ഞാൻ ഇന്ന് തുടങ്ങി വലിയ സംഭവമായിരിക്കും, അല്ലെങ്കിൽ ഇന്ന് തുടങ്ങി ഞാൻ അത് ചെയ്യും, ഇത് ചെയ്യും, പത്ത് ചെയ്യും. ഒരു 3-4 ദിവസം കഴിയുമ്പോഴത്തേക്ക് വീണ്ടും ടേം താഴെ പോകും. പക്ഷേ ഈ താഴെ പോയി കഴിയുമ്പോൾ നമ്മളത് നിർത്താതെ സ്റ്റോപ്പ് ചെയ്യാതെ വീണ്ടും വീണ്ടും പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ വിജയത്തിലെത്തിക്കും. കാരണം ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, പല പ്രാവശ്യം വീണ കുഞ്ഞുങ്ങളാണ് നടന്ന് പഠിക്കുന്നല്ലേ, അല്ലെങ്കിൽ തന്നെ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ തന്നെ ഒറ്റയടിക്ക് അങ്ങോട്ട് നടന്നു പോവുകയാണോ ചെയ്യുന്നല്ലോ. പല പ്രാവശ്യം മറിഞ്ഞിടും, വീണ്ടും എഴുന്നേക്കും, നടക്കും, മറിഞ്ഞിടും, വീണ്ടും എഴുന്നേക്കും, നടക്കും, മറിഞ്ഞിടും. ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. നമ്മളെന്ത് തീരുമാനം എടുക്കാൻ നോക്കിയാലും പല പ്രാവശ്യം അത് ഫ്ലോപ്പായി പോകും. പക്ഷേങ്കിൽ വീണ്ടും നമ്മൾ ആ ഒരു എന്താ പറയുക, ആ പരിശ്രമം അവിടെ ഉപേക്ഷിക്കരുത്. പലപ്പോഴും നമ്മളെ മറ്റുള്ളവർ കളിയാക്കി നിൽക്കും, നിന്നെ കൊണ്ട് ഇതിനൊന്നും സാധിക്കുകയല്ല കേട്ടോ, വെറുതെ ഈ പരിപാടിക്കൊന്നും പോകണ്ട, ഒത്തിരി പേര് ചെയ്ത് പരാജയപ്പെട്ട കാര്യമാണ്, നിനക്ക് പറ്റുന്ന പണിക്ക് ഇറങ്ങി തിരിച്ചാൽ പോരെ. അങ്ങനെയൊക്കെ പല കമൻറ്റുകളും പല സൈഡിൽ നിന്നും നമുക്ക് വന്നെന്നിരിക്കും. പക്ഷേ അതൊന്നും മൈൻഡ് ചെയ്യരുത് സഹോദരങ്ങളെ, അതൊന്നും മൈൻഡ് ചെയ്യരുത്. നമ്മളൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിലടിയുറച്ചങ്ങോട്ട് നിൽക്കുക. പല പ്രാവശ്യം നമ്മൾ താഴെ പോയി നിൽക്കും, വീണ്ടും പിടിച്ച് എഴുന്നേറ്റ് കയറി അതിനകത്തേക്ക് വീണ്ടും പരിശ്രമിക്കുക. പല പ്രാവശ്യം ചെയ്ത് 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 ഒരു നാൾ അത് സക്സസ്സിലെത്തും എന്നുള്ളത് ഉറപ്പാണ്. ഒന്നും നാളേക്ക് വെക്കാതിരിക്കുക, ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുക. ഞാനും ഒരു മടിച്ചിയാണ്, അതൊക്കെ ശരിയാണ്. പക്ഷേ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുക, എന്നെങ്കിലും ഒരു വിജയം നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. നമ്മളെവിടെയെങ്കിലും ഇപ്പം എന്തെങ്കിലും ഒരു കാര്യം നമ്മുടെ മനസ്സിലൊരു ആഗ്രഹം നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് പല വഴിയിലൂടെ നമുക്ക് പരിശ്രമിക്കാൻ പറ്റും. ഏതെങ്കിലും ഒരു വഴി തെളിഞ്ഞു കിട്ടുന്നത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ഉറപ്പായും നടന്നിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ അത് എൻ്റെ മുന്നിൽ എത്തിച്ചേരാറുണ്ട്. പിന്നെന്താ, ആരൊക്കെയോ ഇങ്ങനെ പേര് ഞാൻ ഓർക്കുന്നില്ല കേട്ടോ, വാട്സപ്പിലൊക്കെ മെസ്സേജുകളൊക്കെ വരുന്നുണ്ടായിരുന്നു, അടിച്ചു പൊളിച്ച് യാത്രയിലാണല്ലോ, ഞങ്ങൾക്കിതിനൊന്നും പറ്റുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ. പറ്റായിയൊന്നുമില്ലടോ, എല്ലാവർക്കും പറ്റും. ആരും ഇങ്ങനെ വലിയ എന്താ പറയുക കെട്ടിയിരിപ്പം നീക്കി വെച്ച് കൊണ്ടൊന്നും അല്ലല്ലോ നമ്മളൊന്ന് മുന്നോട്ട് പോകുന്നത്. കുറച്ച് കുറച്ച് ഞങ്ങൾ ഇപ്പം എനിക്കൊരു ലേഡീസ് ജിമ്മിൻ്റെ കാര്യം ഞാൻ പറഞ്ഞായിരുന്നല്ലോ. ഞങ്ങൾ അവിടെ വരുന്ന ലേഡീസ് എല്ലാവരും കൂടി ഡിസംബറിലോ അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും ഒരു സമയത്ത് വെക്കേഷൻ ടൈമിലേക്ക് ഇതുപോലെ ഒരു ടൂറ് പോകാൻ വേണ്ടിയിട്ട് ടൂർ കുടുക്ക ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്താ അതിനകത്തൊക്കെ ചിലപ്പോൾ 50 രൂപയാവും, ചിലപ്പോൾ 100 രൂപയാവാം, ചിലപ്പോൾ 500 രൂപയാവാം. ഓരോരുത്തരുടെ കപ്പാസിറ്റി അനുസരിച്ചിട്ട് അതിനകത്ത് കൊണ്ട് നിക്ഷേപിക്കുകയാണ്. ഈ നിക്ഷേപിക്കുന്നവർക്ക് അത് വലിയ കാലങ്ങളോളം നിക്ഷേപിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. ആ ഒരു സമയത്ത് ചിലപ്പോൾ ഇവരുടെ കയ്യിൽ ക്യാഷ് ഉണ്ടാവണമെന്നില്ല, അല്ലെങ്കിൽ ഒറ്റയടിക്ക് അത്ര ഒരു എമൗണ്ട് ആർക്കും എടുക്കാൻ പറ്റണമെന്നില്ല. അപ്പോൾ നമ്മൾ കുറച്ച് കുറച്ച് അതിന് വേണ്ടിയിട്ട് ഈ ഉറുമ്പ് കൂട്ടി വെക്കുന്നത് പോലെ കുറച്ച് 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 കൂട്ടി വെച്ച് കൂട്ടി വെച്ച് ആ ഒരു സമയമാകുമ്പോഴത്തേക്കും ആ ഒരു എമൗണ്ട് ആയിക്കോളും. അതിന് വേണ്ടിയിട്ടാണ്. എല്ലാവർക്കും ഒറ്റയടിക്ക് ഒരേ എമൗണ്ട് എടുക്കാനൊന്നും പറ്റിയെന്ന് വരില്ലല്ലോ. നമുക്കങ്ങനെ ഒരു ആഗ്രഹമുണ്ട് എങ്കിൽ അത് സാധിക്കാൻ വേണ്ടിയിട്ട് പല വഴികളും ഉണ്ടെന്നേ, ഇല്ലേ? ആദ്യം നമ്മൾ ഒന്ന് തീരുമാനിച്ച് ഉറപ്പിച്ച് വിശ്വസിച്ച് മുന്നോട്ട് നീങ്ങുക മാത്രം. സന്തോഷത്തോടു കൂടിയിരിക്കാനുള്ള ഒരു അവസരവും നമ്മൾ ഒരിക്കലും പാഴാക്കി കളയരുത്. കാരണം അങ്ങനെയുള്ള ഓരോ അവസരങ്ങളിൽ നിന്ന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനായിട്ടുണ്ടാവും. മനസ്സിന് സന്തോഷം നമുക്ക് കിട്ടുമ്പോൾ തന്നെ ഉണ്ടല്ലോ, നമുക്ക് ഭയങ്കര ചേഞ്ചായിരിക്കും നമുക്കുണ്ടാവുക. പിന്നെയുള്ള കുറച്ച് ദിവസങ്ങളിൽ നല്ല എന്ത് ശരിക്കും ഒരു ബൂസ്റ്റ് ആവാനായിട്ട് പറ്റുന്ന ദിവസങ്ങളായിരിക്കും ആ കഴിഞ്ഞു പോയിട്ടുണ്ടാവുക. അതിൻ്റെ ആ ഒരു എനർജികളുണ്ടല്ലോ, നമ്മൾ കുറേ ദൂരങ്ങൾ മുന്നോട്ട് പോയിക്കോളും, ഭയങ്കര എനർജറ്റിക്കായിട്ടും അങ്ങോട്ട് മുന്നോട്ട് പോയിക്കോളും. ആ ഒരു ഓർമ്മകളൊക്കെ മതിയാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കിട്ടുന്ന അവസരങ്ങൾ നല്ല രീതിയിൽ വിനിയോഗിക്കാനായിട്ട് ശ്രമിക്കണം. എനിക്ക് അതിന് വേണ്ടിയിട്ട് ക്യാഷ് ഇല്ലല്ലോ എന്ന് കരുതിക്കൊണ്ട് നമ്മളൊരു കാരണവശാലും വ്യസനിക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഇതുപോലെ കുറച്ച് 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 കുറച്ചായിട്ടൊന്ന് കൂട്ടി കൂട്ടി വെച്ചാൽ മതിയെന്നേ. അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴത്തേക്കും നമുക്കത് ശരിയാകും. പിന്നെ ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. നമുക്കൊന്ന് എൻജോയ് ചെയ്ത് മൈൻഡൊക്കെ ഒന്ന് ഫ്രഷായി വരാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ആഗ്രഹങ്ങളെ മുറുക്ക പിടിക്കട്ടെ. ഇടി കൊടുങ്ങുന്നുണ്ട്, മഴ പെയ്യുന്നുണ്ട്, എനിക്ക് പേടിയാവുന്നുണ്ട്. ആർക്കാ ഇടി കൊടുങ്ങുന്നത് പേടിയാവുന്നുള്ള? എനിക്ക് ഭയങ്കര പേടിയാട്ടോ. ഈ സൗണ്ട് കേൾക്കുമ്പോൾ ഇങ്ങനെ ഒരു മിന്നലിങ്ങനെ വന്നിട്ട് ഇങ്ങനെ അങ്ങ് പൊട്ടത്തില്ലയോ, ഭയങ്കര പേടിയാണ്. പിന്നെന്താണ് അത് പറഞ്ഞപ്പോഴത്തെ ഡെൻഡ്രോബിയം ഓർക്കിഡ്സിൻ്റെ കോംബോ ഓഫർ വന്നിട്ടുണ്ട് കേട്ടോ. ഞാനത് റീൽസ് നമ്മുടെ ഷോർട്സിൽ ഇട്ടേക്കാം. താല്പര്യമുള്ളവർ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. കോംബോ ഓഫറാണ്. ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. ഡെൻഡ്രോബിയം നല്ല ഹെൽത്തി ആയിട്ടുള്ള തായ്ലൻഡ് വെറൈറ്റീസാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം അത് ഞാൻ ഷോർട്സ് ഇടാം കേട്ടോ. അപ്പം നല്ല ഇടി കൊടുങ്ങുന്നുണ്ട്. അധികം നേരം ഞാനിവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കട്ടയും പടവും ഭയങ്കര ഇതിലൂടെ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് പുക വരും. എനിക്ക് പേടിയാണ്, സത്യമായിട്ടും പേടിയാണ്. അതുകൊണ്ട് ഞാൻ ഇന്ന് നമ്മളെ വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ ഞാൻ പറഞ്ഞ കാര്യം മറന്നു പോകരുത്. എന്താണ്? ഒന്നും നാളേക്ക് മാറ്റി വെക്കരുത്. ഇങ്ങനെയൊന്നും ജീവിച്ചാൽ പോരെന്നേ. നമുക്ക് ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോകണം, ധൈര്യമായിട്ട് തന്നെ മുന്നോട്ട് പോകണം. നല്ലൊരു വിജയം എനിക്കും കിട്ടണം എന്ന പ്രതീക്ഷയിൽ നമ്മൾ എന്ത് കാര്യമാണോ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നത് നല്ലതായിരിക്കണം കേട്ടോ. ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇപ്പോഴേ നമ്മൾ ഓരോന്ന് പ്രയത്നിച്ചു തുടങ്ങുക. ഒന്നും നാളേക്കാക്കി മാറ്റി വെക്കരുത്. പല പ്രാവശ്യം നമ്മൾ ഫ്ലോപ്പായി താഴെ പോന്നിരിക്കും, പക്ഷെ വിട്ടുകൊടുക്കരുത്. ഒരു നാൾ വിജയം നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് എഴുന്നേൽക്കുക, നടക്കരുത്, ഓടുക അതിനു വേണ്ടിയിട്ട്, അല്ലേ? അപ്പം എന്താണ്, ഓടാൻ റെഡി ആയിക്കോളൂ. ഞാനും ഇവിടെ നിന്ന് ഓടാൻ റെഡി ആവട്ടെ, ഇടി കൊടുക്കുന്ന സഹോദരങ്ങളെ. അപ്പം നാളെ നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.